അന്തരിച്ച സംഗീത സംവിധായകൻ ബാലഭാസ്കറിന് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമില്ലെന്ന് സിബിഐ. ബാലഭാസ്കറിനെ സംഘവുമായി ബന്ധിപ്പിക്കുന്നതിനോ അദ്ദേഹത്തിന്റെ മരണത്തിൽ കള്ളക്കടത്ത് സംഘത്തിനുള്ള ബന്ധത്തിനോ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് സിബിഐ വ്യക്തമാക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നിൽ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ പങ്കുണ്ടെന്ന് മാതാപിതാക്കൾ സംശയം ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് സിബിഐയുടെ അനുബന്ധ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. 2018 സെപ്റ്റംബർ 25-നാണ് തിരുവനന്തപുരം പള്ളിപ്പുറത്തിന് സമീപം വാഹനാപകടത്തിൽ ബാലഭാസ്കർ മരിക്കുന്നത്. ബാലഭാസ്കറിന്റെ സുഹൃത്തുക്കളായ പ്രകാശ് തമ്പി, വിഷ്ണു സോമസുന്ദരം എന്നിവർ സ്വർണ്ണക്കള്ളക്കടത്തിൽ പിന്നീട് പിടിയിലായിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം 2018 ഒക്ടോബറിനും 2019 മെയ് മാസത്തിനും ഇടയിലാണ് ഇവർ കള്ളക്കടത്ത് നടത്തിയതെന്നാണ് സിബിഐ തുടരന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് സിബിഐയും ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും വിശദമായി അന്വേഷിച്ചു. എന്നാൽ ബാലഭാസ്കറുമായോ അപകടവുമായോ ബന്ധിപ്പിക്കാവുന്ന ഒരു തെളിവും ലഭിച്ചിട്ടില്ലെന്നാണ് സിബിഐ തുടരന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അപകടത്തിന് ശേഷം പ്രകാശ് തമ്പി ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോൺ കൊണ്ടുപോയതിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല. ബാലഭാസ്കറിന്റെ മരണശേഷം സുഹൃത്തുക്കൾ ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് പ്രവർത്തനങ്ങൾ നടന്നുവെന്നും സിബിഐ റിപ്പോർട്ടിൽ പറയുന്നു. ബാലഭാസ്കറിന്റെ ഫോൺ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ പ്രകാശ് തമ്പി ഒളിപ്പിച്ചു വെച്ചതും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ബാലഭാസ്കറിന്റെ ഭാര്യയ്ക്ക് അത് കൈമാറാൻ വിസമ്മതിച്ചതും എന്തുകൊണ്ടാണെന്നും കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രകാശിന്റെയും വിഷ്ണുവിന്റെയും ഇടപെടൽ അങ്ങേയറ്റം സംശയാസ്പദമാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഡിആർഐയുടെ രേഖകളും സാക്ഷിമൊഴികളും അടക്കം വിശദമായി പരിശോധിച്ചതായി സിബിഐ അനുബന്ധ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പ്രകാശ് ബാലഭാസ്കറിന്റെ ഫോൺ പിടിച്ചുവെച്ചതിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല. പ്രകാശ് ഫോൺ ദുരുപയോഗം ചെയ്തിട്ടില്ലെന്ന് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. മറിച്ചുള്ള ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ലെന്നും സിബിഐ റിപ്പോർട്ടിൽ വ്യക്തമാക്കി.